Fashion Gold തട്ടിപ്പ് കേസിൽ Enforcement Directorate ഇന് തിരിച്ചടി. കള്ളപ്പണ ഇടപാട് കേസിൽ Muslim League നേതാവും മഞ്ചേശ്വരം മുൻ എംഎൽഎയുമായ MC Kamaruddin ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഉപാധികളോടെ ജാമ്യം അനുവദിച്ചു. കമറുദ്ദീനെതിരെ ചുമത്തിയ കുറ്റം PMLA നിയമത്തിന്റെ പരിധിയിൽ വരില്ലെന്ന് കോടതി നിരീക്ഷിച്ചു.
Fashion Gold തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് ED register ചെയ്ത കള്ളപ്പണം വെളുപ്പിക്കൽ ഇടപാട് കേസിൽ MC Kamaruddin കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചു. കഴിഞ്ഞ 110 ദിവസമായി കമറുദ്ദീൻ ജയിലിൽ തന്നെയാണ്. രണ്ടാം തവണയാണ് ഈ ഫാഷൻ ഗോൾഡ് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട കമറുദ്ദീൻ ജയിലിലാകുന്നത്. നേരത്തെ ഉള്ള അറസ്റ്റോട് കൂടിയിട്ടാണ് അദ്ദേഹം Manjeshwaram മുൻ MLA ആയിരുന്നു. MLA സ്ഥാനം രാജിവെക്കേണ്ടുന്ന സാഹചര്യം ഉണ്ടായത് അങ്ങനെയാണ്. എന്നിരുന്നാൽ പോലും കോടതിയുടെ നിരീക്ഷണം അനുസരിച്ച് കള്ളപ്പണ ഇടപാട് കേസിൽ ED നടത്തിയ അന്വേഷണത്തിലാണ്. കാരണം കേരളത്തിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി കമറുദ്ദീനെതിരെ 210ഓളം കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൽ പലതിനെയും കുറ്റപത്രവും സമർപ്പിച്ചു കഴിഞ്ഞതാണ്. എന്നിരുന്നാൽ പോലും ED അതേ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കള്ളപ്പണ ഇടപാടുമായി ബന്ധമുണ്ട് എന്നുള്ള കാര്യത്തിൽ പൂക്കോയ തങ്ങളെയും MC കമറുദ്ദീനെയും ഇതുമായി ബന്ധപ്പെട്ട് ED കസ്റ്റഡിയിലെടുക്കുന്നതും തുടർന്ന് ജയിലിൽ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പക്ഷേ 110 ദിവസമായി തുടർച്ചയായി ജയിലിൽ കിടക്കുന്നു. നീതി നിഷേധമാണ്. മാത്രമല്ല, ജുഡീഷ്യൽ കസ്റ്റഡിയിൽ തുടരേണ്ട യാതൊരു സാഹചര്യവും നിലവിൽ കമറുദ്ദീൻ ഇല്ല എന്ന് തന്നെയാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം. ഇതോടെ EDയുടെ വാദം പൊളിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് തന്നെയാണ് EDക്ക് തിരിച്ചടിയാവുകയായിരുന്നു. കാരണം കള്ളപ്പണ ഇടപാട് കേസുമായി ബന്ധപ്പെട്ട് എന്ത് സാഹചര്യത്തിലാണ് കള്ളപ്പണ ഇടപാട് കേസ് ഇതിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്? ഒന്നിൽ കള്ളപ്പണം വെളുപ്പിക്കൽ, അതല്ലെങ്കിൽ കള്ളപ്പണവുമായി ബന്ധപ്പെട്ട് സ്വത്ത് സമ്പാദിച്ച കേസ്, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ കള്ളപ്പണ ഇടപാടുകൾ നടത്തിയ കേസ്, ഇത്തരം കാര്യങ്ങളാണ് സാധാരണ കള്ളപ്പണ ഇടപാട് കേസിൽ അല്ലെങ്കിൽ PMLAയുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്യുന്നത്. ഇത് ഒരാളുടെ കയ്യിൽ നിന്ന് നിക്ഷേപം വാങ്ങിയത് സമയത്തിന് തിരികെ നൽകാനായില്ലെങ്കിൽ അത് സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് വരുന്നത് എന്നും കോടതി ചോദിച്ചിട്ടുണ്ട്. എന്തായാലും EDക്ക് തിരിച്ചടിയായിരിക്കുന്ന ഒരു സാഹചര്യമാണ് കമറുദ്ദീൻ MLAക്ക് ജാമ്യം നൽകിയിരിക്കുന്നത് എന്നുള്ള കാര്യമാണ് ഇതിൽ നിന്നും ഇപ്പോൾ കോടതിയുടെ നിരീക്ഷണത്തിലൂടെ വ്യക്തമാകുന്നത്. അങ്ങനെയാണ്. എന്തായാലും കള്ളപ്പണ ഇടപാട് കേസുമായി ബന്ധപ്പെട്ട കേസ് മുന്നോട്ട് രജിസ്റ്റർ ചെയ്ത് കൊണ്ടുപോകാനാകില്ല എന്നും കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്.